രാവിലെ ഏഴു ദിവസമായിട്ടുള്ള സി ബി സി ഐ മുപ്പത്താറാം സമ്മേളനം എന്ന് അവസാനിച്ചു എട്ടാം ദിവസത്തെ കൺക്ലൂഡിംഗ് ആയിരുന്നു എന്തൊക്കെയായിരുന്നു തീരുമാനങ്ങളും സി ബി സി ഐയുടെ തീരുമാനങ്ങളെല്ലാം എടുത്തിരിക്കുന്നത് സി ബി സി ഐയുടെ അതായത് കത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ മുപ്പത്തിയാറാമത്തെ പ്ലീനറി സമ്മേ സമ്മേളനമാണ് നടന്നത് രണ്ടു വർഷത്തിലൊരിക്കലാണ് ഈ പ്ലീനറി നടക്കുക അതിൽ പ്രത്യേകിച്ച് പിതാക്കന്മാരിൽ നൂറ്റി എഴുപത്തിനാല് ഡൈസുകളിൽ സീറോ മലബാർ സീറോ മലങ്കര ലെത്തീൻ രൂപതകളിൽ ഏകദേശം നൂറ്റി എഴുപത് പേര് ഫുൾ ഉണ്ടായിരുന്നു ഇരുന്നൂറ്റി ചില്ലാനും പേരാണ് വരേണ്ടത് പക്ഷേ എല്ലാവർക്കും വരാൻ പറ്റിയില്ല ഇരുന്നൂറ്റി അൻപത് മെത്രന്മാരാണ് റിട്ടയർഡ് ആൾക്കാർ ആകെയുള്ളത് റിട്ടയർഡുകാരിൽ രണ്ടുപേരേ എത്തിയുള്ളൂ മറ്റേ അവർക്ക് വോട്ടിംഗ് റൈറ്റ് ഇല്ല ഇതിൽ പ്രധാനമായിട്ടും മൂന്ന് ചർച്ചാ വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത് ഒന്ന് സിനഡിൻ്റെ മാർപ്പാപ്പ പ്രഖ്യാപിച്ച സിനഡിൻ്റെ ഇടയ്ക്കാണ് ഈ പ്ലീനറി നടക്കുന്നത് എന്നതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയാണ് സിനഡാത്മകതയെക്കുറിച്ചുള്ള സിനഡ് നടന്നത് അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നടന്നതിൻ്റെ തുടർച്ചയായി എല്ലാ രൂപതകളിലും ഇടവകളിലും ഒക്കെ ചർച്ച ചെയ്ത് ഇനി അതിൻ്റെ അന്നത്തെ റിപ്പോർട്ട് ചർച്ച ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അതേ ആളുകൾ തന്നെ റൂമിൽ പങ്കെടുക്കാൻ പോവുകയാണ് ഇതേക്കുറിച്ചാണ് പൊതുവായിട്ട് ചർച്ച ചെയ്ത് കടുത്തനാൾ ഓസ്വാൾഡ് ആണ് അത് പ്രസൻറ്റ് ചെയ്തത് അപ്പോൾ അതിന് എല്ലാ ഇടവുകളിലും അതിൻ്റെ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം പക്ഷെ പ്രധാനമായും ചർച്ച ചെയ്തത് അതിൻ്റെ മെയിൻ ടോപ്പിക് ദി സോഷ്യോ പൊളിറ്റിക്കൽ സെനാരിയോ ഇൻ ഇന്ത്യ ആൻഡ് ചർച്ചസ് റെസ്പോൺസ് ഇന്നത്തെ ഇന്ത്യയിലെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ സാഹചര്യങ്ങളും അതിൽ സഭ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേക സാഹചര്യം മണിപ്പൂരിലുണ്ടായ ക്രൈസ്തവർക്കെതിരെ കൂടുതൽ ക്രൈസ്തവർക്കെതിരെ ഉണ്ടായ ആക്രമണങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർ പ്രത്യേകിച്ച് ദേവാലയങ്ങൾ അല്ലെങ്കിൽ വ്യക്തികൾ സ്കൂളുകൾ അനാശാലകളൊക്കെ പലതരത്തിൽ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ കെട്ടിടം തകർത്തു എന്നത് മാത്രമല്ല അല്ലെങ്കിൽ കുരു കുരിശിൻ്റെ മുകളിൽ മറ്റ് ചിഹ്നങ്ങൾ വെച്ചു എന്നുള്ളതല്ല അതിനേക്കാൾ അപ്പുറത്ത് വ്യക്തികളെ ഇപ്പം മൂന്ന് അച്ഛന്മാരെ തന്നെ ജയിലിൽ അടച്ചിട്ടുണ്ട് അതിനന്വേഷിച്ച് വലിയ ഒരു കാരണമില്ലാതെ അപ്പം ഇങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളാണ് ചർച്ച ചെയ്ത് മണിപ്പൂരിനെക്കുറിച്ച് ചർച്ച ചെയ്തു നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തു അതിനേക്കാൾ ഒരു ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിലുള്ള പ്രതികരണങ്ങൾ നോർത്തിലുള്ള സാഹചര്യമല്ല കേരളത്തിലുള്ളത് കേരളത്തിലെ വർഗീയ ശക്തികൾ വേറെയാണ് അങ്ങനെ പലതരത്തിലുള്ള സാഹചര്യങ്ങൾ ചർച്ച ചെയ്തു അതിലെ എന്ന് പറഞ്ഞാൽ അതിന് ഒന്നാമത്തെ കാര്യം ക്രൈസ്തവ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള മൈനോറിറ്റി റൈറ്റ്സ് കാത്തു സൂക്ഷിക്കണം അതിന് ബന്ധപ്പെട്ടവരെ അറിയിക്കണം അതിൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം അതിൻ്റെ ഭാഗമായിട്ട് ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടന ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന അത് എല്ലാ തരത്തിലും സംരക്ഷിക്കപ്പെടണം പലർക്കും അതേക്കുറിച്ച് ആശങ്കകളുണ്ട് അതിൻ്റെ പ്രയാമ്പിള് ഏറ്റവും നല്ല പ്രയാമ്പിളാണ് അത് ഇപ്പോൾ ഇല്ലാതാക്കുമെന്നൊക്കെ പറഞ്ഞ് പല പ്രചാരണങ്ങളുണ്ട് അല്ല അത് അതിന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു പിന്നെ ഇന്ത്യക്ക് ഇന്ത്യയുടെ വളർച്ചയ്ക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഏറ്റവും അധികം സംഭാവന നൽകിയ സമൂഹമാണ് ക്രൈസ്തവർ അത് ഭാഷയുടെ കാര്യത്തിൽ അതിർ സു സൂക്ഷയുടെ കാര്യത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യയെല്ലാവരും ഒന്നിപ്പിക്കുന്ന കാര്യത്തിൽ എല്ലാത്തിലും ക്രൈസ്തവരാണ് അതിപ്പോൾ മറക്കുന്നുണ്ടോ എന്നുള്ള ഒരു ആശങ്കയുണ്ട് അതുകൊണ്ട് യേശു പഠിപ്പിച്ച ക്ഷമയുടെ സാഹോദര്യത്തിൻ്റെ സഹായത്തിൻ്റെ എളിവർ വരവ് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ആ പാവപ്പെട്ട സഹായിക്കുന്നതിൻ്റെയൊക്കെ അതൊക്കെ മറന്നുപോകുന്നു അല്ലെങ്കിൽ ഇനി അത് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ നമ്മളൊരു വർഗീയ കക്ഷിയായി അല്ല അവർക്കെതിരാണെന്ന് ചിത്രീകരിക്കപ്പെടുന്നതിനെ കുറിച്ചുള്ള ആശങ്കകൾ പ്രകടിപ്പിച്ചു അതുകൊണ്ട് ബന്ധപ്പെട്ട ആ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിലും അവരോട് ക്രൈസ്തവരുടെ അസ്തിത്വവും വ്യക്തിത്വവും സംഭാവനകളെക്കുറിച്ചും പറയാനായിട്ടും അത് ഞങ്ങൾ ആർക്കും എതിരല്ല അതേ സമയത്ത് എല്ലാവരെയും വളർത്തുന്നുള്ള പ്രക്രിയയാണ് നടത്തിയത് അതറിയിക്കാൻ പിന്നെ അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കാര്യം മൈനോറിറ്റി റൈറ്റ്സിൻ്റെ കാര്യം ഇനി ആക്രമി പല ആക്രമണങ്ങളും നടത്തുന്നുണ്ട് അത് ക്രിസ്ത്യാനികൾ തിരിച്ചടിക്കലല്ല സൈക്കിളാണ് ക്രിസ്ത്യാനികളുടെ അതുകൊണ്ട് അതേക്കുറിച്ചാണ് കുറേയേറെ ചർച്ചകൾ നടന്നു പല സംസ്ഥാനങ്ങളിലെ വിഷയങ്ങൾ ചർച്ച ചെയ്തു എല്ലായിടത്തും പൊതുവെ ആശങ്ക പ്രകടിതമായി കാരണം പല സ്ഥലങ്ങളിൽ നുണപ്രചരണങ്ങള് ഫോൾസായിട്ടുള്ള പ്രചാരണങ്ങൾ അത് കഴിഞ്ഞ് ജയിലിൽ ഇടുന്നു ജയിലിട്ട് കഴിഞ്ഞ് കുറേ നാളുകൾ വിടുന്നു പക്ഷേ എന്തിനാണെന്ന് ചോദിച്ചാൽ ഒന്നും മനസ്സിലാവണില്ല പിന്നെ പല ആരോപണങ്ങളിലും സത്യമില്ല എന്നുള്ളത് പലരും വ്യക്തമാക്കി മൂന്നാമത്തെ ഒരു കാര്യം ആധുനിക ലോകത്തിൽ മാധ്യമങ്ങളുടെ ഉപയോഗത്തിൽ നമ്മൾ വളരെ പിന്നിലാണ് അതൊക്കെ ശക്തമായി മുന്നോട്ട് വരണം പക്ഷേ അതിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഈ അടുത്ത് മാർപ്പാപ്പയുടെ വേൾഡ് ഡേ ഓഫ് പീസിന് ജനുവരി ഒന്നിനെ ഇറക്കിയതിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് എങ്ങനെയാണ് നിർമ്മിത ബുദ്ധി അതേക്കുറിച്ച് അത് വളരെ ഭാവാാലകമാണുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും പക്ഷെ അതേ സമയത്ത് അത് നാശത്തിനും കാരണമാകും അതുകൊണ്ട് അതിൻ്റെ എത്തിക്കൽ ധാർമ്മിക കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് ഇത് നല്ല കാര്യത്തിനായിട്ട് ഉപയോഗിക്കാനായിട്ട് എല്ലാ രൂപതകളിലും എല്ലാ സ്കൂളുകളിലും ഉള്ള പ്രചാരണങ്ങൾ നടത്തണം അപ്പോൾ ചുരുക്കത്തിൽ ഒരു നെറ്റ്വർക്കിംഗ് അപ്പോൾ ഇത്തവണത്തെ എൻ്റെ പ്രസിഡൻ്റ് വീണ്ടും എന്നെ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുത്തപ്പോൾ എനിക്ക് വലിയ സന്തോഷമുള്ളത് ഈ ഇവിടെ പിതാക്കന്മാരൊക്കെ വലിയൊരു കൂട്ടായ്മ പ്രകടിതമായി എല്ലാവരും ഇപ്പോൾ ഒരു ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് കൊടുക്കാം ആ ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റ് പല പ്രാവശ്യം ചർച്ച ചെയ്തതാണ് പക്ഷെ എല്ലാവരും ബത്രന്മാരെല്ലാവരും യുണൈറ്റഡ് ആണ് എന്നൊരു ഫീലിങ്ങാണ് എനിക്കുണ്ടായത് മാത്രമല്ല എല്ലാ പിതാക്കന്മാരും കമ്മിറ്റഡ് ടു ദ കോസ് ഓഫ് ക്രൈസ്റ്റ് കോസ് ഓഫ് ചേർച്ച് കോസ് ഓഫ് ദ പൂവ കോസ് ഓഫ് ദ നാഷൻ അപ്പോൾ നാല് കാര്യങ്ങൾ ജേശുവിന് ഞങ്ങൾ സമർപ്പിതരാണ് സഭയ്ക്ക് ജേശു സ്ഥാപിച്ച സഭയ്ക്ക് പൂർണ്ണമായും ആണ് ഒപ്പം തന്നെ പാവപ്പെട്ടവർക്ക് സഭാ പിതാക്കന്മാരും നേതൃത്വവും അതാംഗങ്ങളും കമ്മിറ്റഡാണ് ഒപ്പം തന്നെ രാഷ്ട്രത്തിനും ഞങ്ങൾക്ക് ആശയങ്ങളാണ് കമ്മിറ്റഡ് ആണെന്ന ആശയങ്ങളാണ് വന്നത് അപ്പം ഏകദേശം ഇതൊക്കെയാണ് വളരെ നന്നായി പ്രാർത്ഥനയോടെയാണ് ഞങ്ങളിപ്പോൾ ഇത് കൺക്ലൂഡ് ചെയ്യുന്നത് ഇനി ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ് അല്ലെങ്കിൽ മെസ്സേജ് നിങ്ങൾക്ക് ആ താമസിക്കാതെ ലഭിക്കുന്നതാണ്